യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെ ഓർമ്മിക്കുന്ന ദിവസമാണ് Good Friday. വിശുദ്ധ ബൈബിളിലെ പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് യേശുക്രിസ്തു ക്രൂശ് വരിച്ചത് ഒരു വെള്ളിയാഴ്ചയാണ്. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ആ ക്രൂശുമരണത്തിലെ കഷ്ടതകൾ ഓർക്കുകയും വേദനയെ ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണിത്. വായനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും സ്തുതികളിലൂടെയും യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം ഓർക്കുന്ന വർഷത്തിലെ ഒരു ദിവസം. യാതൊരു തെറ്റും ചെയ്യാതിരുന്ന യേശുക്രിസ്തുവിനെ ആണ് റോമാക്കാർ ക്രൂശിച്ചത്. യേശുവിന്റെ ഭൂമിയിലെ അവതരണത്തിന് 400 വർഷങ്ങൾക്ക് മുൻപേ പ്രവാചകന്മാർ മുഖാന്തരം ലോകത്തിലെ സകല മനുഷ്യരുടെയും രക്ഷയ്ക്കായി ഒരു കുഞ്ഞാട് അറക്കപ്പെടുമെന്ന് ദൈവം അരുളി ചെയ്തിരുന്നു. വിവിധ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രവാചകന്മാർ മുഖാന്തരം ഇത് അരുളി ചെയ്തിട്ടുണ്ട്. ദൈവത്തിന്റെ ദേഹരൂപം തന്നെ രക്ഷകൻ എന്നർത്ഥം വരുന്ന എബ്രായ പേരിൽ ലോകത്തിൽ ദൈവത്തിന്റെ ശബ്ദത്താൽ ഉരുവായി. താൻ ദൈവപുത്രൻ എന്ന് വെളിപ്പെടുത്തിയത് കൊണ്ട് മാത്രം അത് ന്യായപ്രമാണത്തിന് വിരുദ്ധമാണെന്ന് ആരോപിച്ച് ജൂതന്മാർ യേശുവിനെ ക്രൂശിക്കണമെന്ന് റോമാ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. റോമാ ഗവർണറായിരുന്ന പീലാത്തോസ് യേശുവിൽ യാതൊരു കുറ്റവും കാണാതെ യഹൂദന്മാരെ തൃപ്തിപ്പെടുത്തുവാൻ യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിച്ചിട്ട് വിട്ടയക്കുവാൻ കൽപ്പിച്ചു. യേശുവിനെ പലതവണ അടിച്ചു. ദേഹം ഉഴവുചാലുകൾ പോലെ കീറി. എങ്കിലും ജൂതന്മാർ അടങ്ങിയില്ല. യേശുവിനെ ക്രൂശിക്കണം എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നു. ജൂതമത നേതാക്കന്മാരുടെ നിരന്തര ആവശ്യം കൊണ്ട് പീലാത്തോസ് ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈകഴുകി യേശുവിനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു. യേശുവിന് ഒപ്പം രണ്ട് ദുഷ്പ്രവർത്തിക്കാരെ ഇടതും വലത്തുമായി ക്രൂശിച്ചു. അതിൽ ഒരാൾ യേശുവിനോട് യേശു രാജ്യത്വം പ്രാപിച്ച് വരുമ്പോൾ തന്നെയും ഓർക്കണമെന്ന് നിലവിളിച്ചു. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് യേശു മറുപടി പറഞ്ഞു. ഇതാണ് കഷ്ടാനുഭവത്തിന്റെ ഓർമ്മ. എന്നാൽ ഈ ദിവസം Good Friday എന്നറിയപ്പെടുന്നത് എന്തെന്നാൽ യേശു ക്രിസ്തുവിന്റെ ഈ മരണം മാനവരാശിക്ക് മുഴുവൻ രക്ഷയ്ക്ക് കാരണമായി. യേശു ക്രിസ്തുവിന്റെ യാഗം മൂലം തനിക്ക് പാപമോചനം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഏവനും പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് മോചനം ലഭിക്കും. ആയതിനാലാണ് ഈ ദിവസം Good Friday എന്നറിയപ്പെടുന്നത്. ഈ ദിവസം കഴിഞ്ഞ് 2 ദിനം പിന്നിടുമ്പോഴാണ് ഈസ്റ്റർ ആചരിക്കുന്നത്. മരണത്തെ ജയിച്ച് യേശുക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ആചരിക്കുന്ന ദിവസമാണ് ഈസ്റ്റർ.